നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും നമുക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ എന്നുള്ള പരാതി നമുക്ക് എല്ലാവർക്കും ഉണ്ട് അല്ലേ? സോ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തിക്കുന്നത്. So welcome to my thoughts YouTube channel. ചില സമയത്തൊക്കെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ മടുത്ത് കാണുമല്ലേ? അള്ളാഹുവിനോട് ചോദിച്ച് ചോദിച്ച് പിന്നെയും കിട്ടാണ്ടാവുമ്പോൾ നമുക്കൊരുവിധം മരവിപ്പ് ഫീൽ ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നേടിയെടുത്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കാരുണ്യം ശരിക്കും ഞാൻ എൻ്റെ ലൈഫിൽ അറിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ചില കാര്യങ്ങൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും എനിക്ക് കിട്ടാതെ പോയിട്ടുണ്ട്, നടക്കാതെ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ പിന്നീട് ഞാൻ ആലോചിക്കുമ്പോൾ ആ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ആ ഒരു ടൈം കഴിയുമ്പോൾ പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോൾ എനിക്ക് തോന്നും അന്ന് എനിക്ക് അള്ളാഹു തരാണ്ട് ഇരുന്നത് അത് എൻ്റെ ഏറ്റവും നല്ലതിനായിരുന്നു എന്നുള്ളത് പിന്നെ ഞാൻ റിയലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടാതിരിക്കുമ്പോൾ ഒരുപാട് സങ്കടം ഉണ്ടെങ്കിലും പിന്നീട് അതെൻ്റെ ലൈഫിൽ ഏറ്റവും നല്ല തീരുമാനമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ്. ചില സമയത്തൊക്കെ പല സ്വപ്നങ്ങളും നേടാൻ വേണ്ടിയിട്ട് കരഞ്ഞ് കരഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് റബ്ബിലേക്ക് ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചാൽ പോലും ചിലതിന് ഉത്തരം കിട്ടാറില്ല. പക്ഷേ ചില സമയത്ത് പിന്നീട് നമ്മൾ ചിന്തിക്കുമ്പോൾ അന്ന് ആ പ്രാർത്ഥിച്ചതിന് ഉത്തരം കിട്ടാത്തത് ഏറ്റവും നല്ലതിനായിരുന്നു എന്ന് നമ്മൾ റിയലൈസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് നമ്മുടെ ലൈഫിൽ അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. സോ നമ്മൾ വിചാരിക്കേണ്ടത് അള്ളാഹു നമ്മുടെ ഏറ്റവും നല്ല സമയത്തിനായിട്ടാണ് കാത്തിവെച്ചിരിക്കുന്നത്. നല്ലതല്ലാത്തൊന്നും അള്ളാഹു നമ്മളിലേക്ക് തരാറില്ല എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. പിന്നീടുള്ള കാര്യം, നമ്മൾ ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അള്ളാഹു എന്തായാലും അത് തരും, എൻ്റെ ദുആക്ക് ഉത്തരം ലഭിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടെ തന്നെയാണ് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. സോ മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അസാധ്യമായ എന്തിനേയും സാധ്യമാക്കുന്ന അള്ളാഹുവിനോടാണ് നമ്മൾ ദുആ ചെയ്യുന്നതെന്നുള്ള ആ ഒരു തിരിച്ചറിവ്, ആ ഒരു ഉറച്ച വിശ്വാസം നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എത്ര ദുആ ചെയ്താലും എനിക്കെന്തായാലും അത് തരാൻ പോണില്ല, എനിക്കങ്ങനെ സംഭവിക്കാൻ പോണില്ല, അള്ളാഹു ഞാൻ ഒരുപാട് ദുആ ചെയ്തിട്ടും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അത് നടന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് എന്തായാലും അത് നടക്കില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സോ ആ ഒരു സമയത്ത് നമ്മൾ അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതിനേക്കാളും പകരം അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു ഏറ്റവും ഉന്നതനാണ്, എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാണ്, അള്ളാഹു എന്തായാലും എൻ്റെ ദുആക്ക് ഉത്തരം നൽകും, ഞാൻ ചോദിച്ചതെന്തും അവൻ തരുന്നവനാണ് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ദുആ ചെയ്യേണ്ടത്. സോ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ എന്താണോ ധരിച്ചിരിക്കുന്നത്, എന്താണോ നമ്മൾ ചിന്തിക്കുന്നത്, അതാണ് അള്ളാഹു.
അള്ളാഹു എല്ലാം തരുന്നവനും കാരുണ്യവാനും എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും ഒക്കെയാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എന്തായാലും ഉത്തരം നൽകും എന്നുള്ളതാണ് നമ്മൾ ധരിച്ചിരിക്കുന്നതെങ്കിൽ നമ്മുടെ ദുആക്ക് എന്തായാലും അള്ളാഹു ഉത്തരം നൽകും. ഇനി ചില സമയത്ത് ചില സാഹചര്യങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഉത്തരം കിട്ടാത്ത കാര്യങ്ങളുണ്ട്. എത്ര ദുആ ചെയ്തിട്ടും അള്ളാഹു അത് സ്വീകരിക്കാത്ത കാര്യങ്ങളും നമ്മുടെ ലൈഫിലുണ്ട്. സോ ചില പ്രാർത്ഥനയ്ക്ക് നമുക്ക് ഉത്തരം ലഭിക്കില്ല എന്നുള്ളത് അള്ളാഹു താല തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം നമുക്ക് പരലോകത്ത് വെച്ചിട്ടായിരിക്കും കിട്ടുക. സോ നമ്മൾ അള്ളാഹുവിൽ ഉറച്ച് വിശ്വസിക്കുക. ഇനി നമുക്കിത് ഹൈറാണെങ്കിൽ അള്ളാഹു തരും, ഹൈറല്ലാത്ത ഒന്നും നമുക്ക് തരില്ല എന്നുള്ളത് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആ ചെയ്യുന്നത് നമുക്കതിന് ഉത്തരം കിട്ടിയില്ല എന്ന് വിചാരിച്ച് ദുആ ചെയ്യുന്നത് ഒരിക്കലും നമ്മൾ അവസാനിപ്പിക്കരുത്. കിട്ടുന്നവരെ അല്ലെങ്കിൽ നമ്മുടെ മരണം വരെ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരുപക്ഷെ ആ ദുആ നമുക്ക് വേറൊരു രീതിയിലാണ് നമ്മുടെ ലൈഫിൽ അതിനെ ബാധിക്കുക. വേറെ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചോദിച്ചതിന് ഒരു പക്ഷേ നമുക്ക് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിലും വേറെ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. സോ അതുകൊണ്ടാണ് ദുആ നിങ്ങൾ ഒരിക്കലും ദുആ കൊണ്ട് മടുക്കരുത്, ദുആ നിർത്തരുത്. അത് പലവിധ കാര്യങ്ങളായിട്ട് നമ്മുടെ ലൈഫിൽ നല്ല കാര്യങ്ങളായിട്ട് അത് സംഭവിക്കുകയും ചെയ്യും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് അസ്മാഉൽ ഹുസ്ന ഓതിയിട്ട് അള്ളാഹുവിൻ്റെ ഓരോ വചനങ്ങളും ഓതിയിട്ട് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് എന്തായാലും ഉത്തരം കിട്ടും. പിന്നെ മറ്റൊരു കാര്യമാണ് സ്വലാത്തുൽ ഫാത്തിഹ. സ്വലാത്തുൽ ഫാത്തിഹ ധാരാളം വർദ്ധിപ്പിക്കുക. നിങ്ങൾക്ക് ഏത് കാര്യമാണോ നിങ്ങൾക്ക് സാധിക്കേണ്ടത് അത് നിങ്ങൾ ഗൂഗിളിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അതിനുള്ള ഓരോ പ്രാർത്ഥനയും അതിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഓരോ പ്രാർത്ഥനയും നമുക്ക് ഏത് രീതിയിലാണോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കേണ്ടത് ആ രീതിയിലുള്ള പ്രാർത്ഥന ഓരോ കാര്യങ്ങളും നമ്മുടെ യൂട്യൂബിൽ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തേടി പിടിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പ്രധാനപ്പെട്ട ടൈം സമയങ്ങൾ നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. ലൈക്ക് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കഴിഞ്ഞിട്ട് ആ ഒരു ടൈമിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടും, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഒരു ടൈമാണ് എന്നുള്ളതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ലൈഫിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഇനി നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് വിചാരിച്ച് ഒരിക്കലും നിങ്ങൾ അതിൽ വറീഡാവരുത്, സങ്കടപ്പെടരുത്. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിലുള്ള ആ ഒരു പ്രതീക്ഷ ഒരിക്കലും നിങ്ങൾ കൈവിടാണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റും നമ്മുടെ സമൂഹത്തിലും ഒരുപാട് തിന്മകൾ നടക്കുന്നുണ്ട്. മാക്സിമം നമ്മൾ തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. നമുക്കറിയാം നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല, എല്ലാ മനുഷ്യരിലും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാകും. അറിഞ്ഞിട്ടും അറിയാതെയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കാറുണ്ട്. മനഃപൂർവ്വമായിട്ട് നമ്മളൊരു തെറ്റ് ചെയ്യാതെ തെറ്റിൽ നിന്നും നമ്മൾ വിട്ടുനിന്ന് നന്മകൾ ചെയ്യുവാനായിട്ട് നമ്മൾ കൂടുതൽ ട്രൈ ചെയ്യുക.
സോ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാം, സുന്നത്ത് നമസ്കരിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ മാക്സിമം നമ്മ നമ്മളുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക. അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ ഇന്നൊരു ടൈം, ഒരു പ്രത്യേക ടൈം എന്നൊന്നുമില്ല. ഏതൊരു നിമിഷത്തിലും ഏതൊരു സെക്കൻഡിലും നമുക്ക് ദുആ ചെയ്യാം. ഇപ്പോൾ തന്നെ നമ്മൾ നമ്മൾ ചില സമയത്ത് വിചാരിക്കും, കുറേ നിസ്കരിച്ചിട്ട് നിസ്കാരം തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ഓതിയിട്ട് ഇന്നത് ചൊല്ലിയിട്ടൊക്കെ ദുആ ചെയ്യാം എന്നുള്ളതൊക്കെ. സോ ആ സമയത്തിനായി നമ്മൾ നീട്ടി വെക്കാതെ നിങ്ങൾക്ക് എപ്പോഴാണോ തോന്നുന്നത് ആ ഒരു സമയത്ത് തന്നെ ദുആ ചെയ്യുക. അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹു എന്തായാലും തരും. ആക്ച്വലി നമ്മുടെ ലൈഫിൽ ഈ ഒരു കാര്യം നമ്മൾ ശീലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കാര്യം നമ്മളെ ലൈഫിൽ സംഭവിക്കുമ്പോഴും നമ്മുടെ നമ്മളെ റബ്ബിലേക്ക് അത് ഏൽപ്പിക്കും, തവക്കുൽ ചെയ്യും. നമുക്ക് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു നമുക്കത് തരും എന്നുള്ള ഒരു പ്രതീക്ഷ നമ്മുടെ ലൈഫിൽ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്കിനി എത്ര ബുദ്ധിമുട്ട്, എത്ര വിഷമങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നാൽ പോലും നമുക്ക് എൻഡ് ഓഫ് the day നമുക്കൊരു സമാധാനം നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നത് അത് ഈ അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെയാണ്. അള്ളാഹുവിലുള്ള പ്രതീ അള്ളാഹുവിലേക്കുള്ള ആ ഒരു പ്രതീക്ഷ നമുക്ക് ലൈഫിൽ ഉണ്ടാവുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഒരു സമാധാനം കിട്ടുന്നത്. സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ലൈഫിൻ്റെ ഒരു ഭാഗമാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി ലൈഫിൽ എന്തൊക്കെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വന്നാലും നിങ്ങൾക്ക് അങ്ങ് എങ്ങനെ അത് ഓവർകം ചെയ്യണം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് തന്നെ ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കുട്ടികളിലേക്കും എത്തിക്കുക, അവരോടും ദുആ ചെയ്യുക. ദീനിൻ്റെ ഇമ്പോർട്ടൻസ്, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിനുള്ള ഇമ്പോർട്ടൻസൊക്കെ ചെറുപ്പം മുതൽ തന്നെ അവരിലേക്ക് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈഫിലും അത് ഒരു വലിയൊരു കാര്യമാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കരുത്. നമ്മൾ ദുആ ചെയ്ത് ഒരിക്കലും നിരാശരാവരുത്. എല്ലാ ദുആക്കും അള്ളാഹു ഉത്തരം നൽകണമെന്നില്ല. അതിൻ്റെ ഒരു ഫലം പരലോകത്ത് വെച്ച് നമുക്ക് അള്ളാഹു നൽകും. സോ നമ്മൾ ലൈഫിൽ നിരാശരാവാതെ മാക്സിമം അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്ത്, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്ത്, അള്ളാഹുവിലുള്ള പ്രതീക്ഷ കൈവിടാതെ നമ്മുടെ ദുആ ചെയ്യുക, ദുആ കണ്ടിന്യൂ ചെയ്യുക, ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അള്ളാഹു പെട്ടെന്ന് തന്നെ സാധിച്ചു തരട്ടെ, നമ്മുടെ ദുആക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം നൽകട്ടെ. സോ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching. Bye.